സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും, ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ നിൽക്കുമ്പോ എന്റെ ഉമ്മ ഇവളോട് ഈ പണിയെടുക്ക് പണിയെടുക്കുന്നൊന്നും പറയലില്ല. പക്ഷെ സമയാസമയം നമ്മളിപ്പോ എനിക്കും ഇവൾക്കും ചിലപ്പോ വീഡിയോ എടുക്കുന്നതിന്റെ വർക്കൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പ്രോപ്പർ ഉമ്മ എണീച്ച് വർക്ക് ചെയ്യണ ടൈമിൽ നമുക്ക് എണീറ്റ് വരാൻ പറ്റണമെന്നില്ല ഇവൾക്ക് ഒക്കെ ആയാലും. കാരണം തലേ ദിവസം നമ്മള് ചിലപ്പോ ലേറ്റ് ആയിട്ട് കിടക്കുന്ന ടൈമൊക്കെ ഉണ്ട്. പക്ഷെ ഉമ്മ ഉണ്ടാക്കി വെക്കണ ഫുഡ് കറക്റ്റ് ടൈമിൽ പോയി കഴിക്കുമ്പോ ഇവള് കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട് പറ്റണത് കേട്ടോ. പക്ഷെ എങ്കിൽ പോലും നമ്മൾ തന്നെ തിന്നുമ്പോ നമുക്ക് തന്നെ ഒരു തോന്നും, കാരണം നമ്മളൊന്നും ചെയ്തു കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്കുള്ളിൽ തന്നെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
നമുക്ക് ഇവരോട് എങ്ങനെ പറയും നമ്മൾ ഫുള്ള് വർക്കില്ല, അപ്പൊ ഓരോന്ന് വിചാരിക്കും ഓ വർക്ക് വർക്ക് എന്നുള്ള മനസ്സോണ്ടൊരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ ഇതാവുമ്പോ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് മാറിയതിനെ കൊണ്ട് ഇതാവുമ്പോ നമുക്ക് എങ്ങനെയാ പറഞ്ഞാല്
നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച്, അതായത് ഇന്നിപ്പോ ഷൂട്ട് ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുത്, ഷൂട്ട് ഇല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ നമുക്ക് ഗ്രാൻഡ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം.
ഇപ്പൊ നമുക്ക് അത്
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പ്ലാനുകളൊക്കെ മാറ്റാൻ പറ്റും നമുക്കനുസരിച്ച്. പക്ഷെ വീട്ടിലാകുമ്പോ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോ അവരുടെ ഒക്കെ കാര്യങ്ങൾ നോക്കണം. ഏത് ഇത്ര സമയത്ത് കറക്റ്റ് ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് കൊടുക്കണം എന്നുള്ള സാധനം. പക്ഷെ ഇത് നമ്മളാവുന്ന സമയത്ത് നമുക്കത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
വേറൊരു കമന്റ്, ഇത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കമന്റുകളൊക്കെ ഇല്ലേ ചോദിച്ചൊരു കോമൺ കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ.
ആ ക്രിസ്റ്റലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആള് ചോദിച്ചതാ, സൈബ ഉമ്മ ഉപ്പ റാഷിനെ കൂടെ കൊണ്ടുവരണം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഉറപ്പായിട്ടും കൊണ്ടുവരും ഇൻഷാല്ലാ.
പിന്നെ നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉപ്പന്റെ വില ആയിക്കോട്ടെ ഉമ്മന്റെ വില ഒക്കെ നമുക്ക് ഇവിടുന്ന് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളെ വീട്ടിൽ ഇപ്പൊ സാധനങ്ങൾ വാങ്ങ
ഇവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലോണം വർക്ക് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്താൽ വീട്ടുകാർക്ക് സഹായിക്കാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയത്തില്ല. സോ അത് അവർക്കൊരു ബുദ്ധിമുട്ടായി മാറും എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഇതേ കണക്ക് മാറുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉട്ടാപ്പോക്ക് ന്യായങ്ങളാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പോൾ അവരുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം, ഈ വന്നിരുന്ന് കാണുന്ന എല്ലാവരും മെയിനായിട്ട് ആ ചാനലിലെ വീഡിയോസ് കാണുന്നതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഫാമിലി ബോണ്ടിങ്, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള സീൻസ് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും ഇതേ കണക്ക് വീഡിയോ ഒക്കെ ഇടുമ്പോൾ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവർ രണ്ടുപേരെ മാത്രം കാണാനൊന്നുമല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്കെന്നുള്ള രീതിയിലും വീഡിയോ ഒക്കെ ഉണ്ടാക്കുക, ഇല്ലെന്നല്ല പറയുന്നത്. എന്നാൽ പോലും അവരുടെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഫാമിലി ബോണ്ടിങ്ങിൽ നിന്നുള്ളൊരു വീഡിയോ നിന്നാണ് തുടങ്ങിയത്. അനിയത്തിയുടെയും സഹോദരന്മാരുടെയും അങ്ങനെ കുടുംബത്തിൻ്റെ എല്ലാം അങ്ങനെ കണ്ടു തുടങ്ങി. അങ്ങനെയാണ് ഒരുപാട് പേര് അവർക്ക് സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ചെയ്തത് ഒരു കാര്യം കൂടി. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതേ കണക്ക് മാറിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, ഞങ്ങളല്ലാതെ രീതി ചെയ്യുമെന്നൊക്കെ പറയുന്നത് അതൊക്കെ ഓരോ ന്യായങ്ങളാക്കണം. തീർച്ചയായിട്ടും അവരുടെ വീട്ടിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതേ കണക്കൊരു മാറുന്നതോ അല്ലെങ്കിൽ പുതിയ വീട്ടിൽ ഇതേ കണക്കൊന്ന് താമസം വന്നപ്പോൾ അവരാരും വന്നില്ല, ഇവർ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവരുടെ അനിയത്തി, ഈ പെണ്ണിൻ്റെ അനിയത്തി, അങ്ങനെയൊക്കെ കുറച്ച് പേരെ ഉള്ളായിരുന്നു, അല്ലാതെ വേറെ ആരും അങ്ങനെ വന്നതുമില്ല. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് പറയാൻ ഒരു താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.